വ്യത്യസ്ത സാന്ദ്രതയും താപനിലയുമുള്ള പാളികൾ ഉൾപ്പെട്ടതാണ് അന്തരീക്ഷമെന്നും പ്രധാനമായും അഞ്ച് പാളികളാണ് അന്തരീക്ഷത്തിനുള്ളതെന്നും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. ഈ വീഡിയോയിൽ അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ചാണ് പഠിക്കുന്നത്. ട്രോപ്പോസ്ഫിയർ എന്ന വാക്കിനർത്ഥം സംയോജന മേഖല എന്നാണ്. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലമാണ് ട്രോപ്പോസ്ഫിയർ. ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ഉയരം വരെയാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. നാം അധിവസിക്കുന്ന ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയർ മാനവരാശിയുടെ ഭവനമെന്നും അറിയപ്പെടുന്നു. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന അന്തരീക്ഷ മണ്ഡലമാണിത്. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന ഇവിടെ അന്തരീക്ഷ വായുവിൻ്റെ ഭൂരിഭാഗവും സ്ഥിതി ചെയ്യുന്നു. ട്രോപ്പോസ്ഫിയറിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്നു. ഈ മണ്ഡലത്തിൽ ക്രമമായ താപനഷ്ട നിരക്കുണ്ട്. ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന നിലയിൽ കുറവ് സംഭവിക്കുന്നു. ഓരോ പത്ത് മീറ്റർ ഉയരത്തിലും ഒരു മില്ലി ബാർ വീതം മർദ്ദവും കുറയുന്നു. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന സംക്രമണ മേഖലയാണ് ട്രോപ്പോപാസ്. ട്രോപ്പോപാസിലൂടെയുള്ള വായുപ്രവാഹം അറിയപ്പെടുന്നത് ജെറ്റ് പ്രവാഹങ്ങൾ എന്നാണ്. ട്രോപ്പോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയെക്കുറിച്ചുള്ള പ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഈ പാളിയുമായി ബന്ധപ്പെട്ട് വരാവുന്നൊരു ചോദ്യമാണ്, ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ താപനില കുറയാൻ കാരണമെന്ത്? ഇതിനുത്തരം ക്രമമായ താപനഷ്ട നിരക്ക് എന്നതാണ്. അതായത് ഓരോ നൂറ്റി അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന നിലയിൽ താപനില നഷ്ടമാകുന്നുണ്ട്, കുറഞ്ഞു വരുന്നുണ്ട് എന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു. അതാണ് ഈ ചോദ്യത്തിനുള്ള.